കർത്താവായ യേശു ക്രിസ്തു ഈ താണ ലോകത്തേക്ക് ഇറങ്ങി വന്നത് നമുക്ക് ജീവൻ തരുവാനാണ്. ആ ജീവന്റെ വില ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ വെളിപ്പെടണമെങ്കിൽ ആ ജീവനിൽ ഒരു മനുഷ്യൻ ജീവിക്കാൻ തുടങ്ങിയാൽ ആ ജീവൻ അവനെ നിത്യതയിലേക്ക് കൈപിടിച്ചുയർത്തുവാനിടയാകും. ഒന്നുകൂടി ആഴമായി പറഞ്ഞാൽ, ഒരമ്മയുടെ ഉദരത്തിൽ നിന്നും ഒരു മനുഷ്യൻ ജീവനുള്ളവനായി ജനിക്കുമ്പോൾ മരണമെന്ന വാതിൽ വെച്ച് അവന്റെ ജീവൻ നഷ്ടമായി തീരുകയാണ്. അമ്മയുടെ ഉദരത്തിൽ നിന്ന് ജനിച്ച കുഞ്ഞ് ഈ ലോകത്തിൽ ലോകം കാണിക്കുന്നത് മാതൃക പ്രകാരം ലോകം പഠിപ്പിക്കുന്ന ആ പഠിപ്പിക്കുന്ന വിഷയങ്ങൾ അംഗീകരിച്ച് ലോകത്തിന് അനുരൂപരായി ജീവിക്കുമ്പോൾ ലോകത്തിൽ വലിയവനായി, ലോകത്തിൽ ശ്രേഷ്ഠനായി, ലോകത്തിന്റെ നടുവിൽ മനുഷ്യന്റെ മുമ്പിൽ മാന്യനായി, അല്ലെങ്കിൽ പാപത്തിൽ അധർമ്മത്തിൽ ജീവിച്ചും ഒരു പാപിയായി പാപത്തിന്റെ അധികാരിയായ പിശാചിന്റെ അടിമയിൽ പിശാചിന്റെ ഇഷ്ടപ്രവൃത്തികൾ ചെയ്ത് മരിക്കുന്ന ഒരു മനുഷ്യന്റെ ആയുസ് ഈ മണ്ണുകൊണ്ട് അവസാനിക്കുകയാണ്. പക്ഷെ ക്രിസ്തു നമുക്ക് നൽകിയ ജീവൻ അത് ഈ മണ്ണുകൊണ്ട് അവസാനിക്കുന്നില്ല, അത് ഈ ലോകം കൊണ്ട് അവസാനിക്കുന്നില്ല. യേശു നമുക്ക് നൽകിയ ജീവൻ അത് നമ്മളെ നിത്യതയിൽ, നിത്യത എന്ന തുറമുഖത്തേക്കാണ് നമ്മെ കൂട്ടിക്കൊണ്ടുപോകുന്നത്.
പ്രിയ സ്നേഹിത, ഒരു വിലയേറിയ ഒരു ജീവിതം ദൈവം നമുക്കായി ഒരുക്കി വച്ചിരിക്കുന്നു. സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും ഐശ്വര്യത്തിന്റെയും അനുഗ്രഹത്തിന്റെയും പാപമില്ലാത്ത, മരണമില്ലാത്ത, പൈശാചികനില്ലാത്ത, അധർമ്മമില്ലാത്ത ദൈവം, വിശുദ്ധനായിരിക്കുന്ന ദൈവം അധിവസിക്കുന്ന ദൈവം രാജാതിരാജാവായി ജീവിക്കുന്ന ഇടമായ ആ ദൈവരാജ്യത്തിൽ നാം ദൈവപുത്രനായി നാം ജീവിക്കുന്ന, നാം അതിൽ ദൈവത്തോട് കൂടെ വസിക്കുന്ന, ആ ദൈവത്തോട് കൂടെ ദൈവത്തിന്റെ സാന്നിധ്യത്തിൽ മറയപ്പെട്ട് ദൈവപുത്രനായി ജീവിക്കുവാൻ ദൈവം ഒരവസരം ഒരുക്കി വച്ചിരിക്കുകയാണ്. അത് താൽക്കാലികമല്ല. ദൈവത്തോട് കൂടെയുള്ള ജീവിതം അത് താൽക്കാലികമല്ല. ഈ താൽക്കാലിക ലോകത്തിൽ നിന്നും നിത്യമായ ദൈവത്തിന്റെ രാജ്യത്തിൽ ദൈവത്തോട് കൂടെ ജീവിക്കുവാൻ ഒരു മനുഷ്യൻ ആഗ്രഹിക്കുന്നു എങ്കിൽ ദൈവത്തിന്റെ തിരുവചനം പറയുക, നിങ്ങൾ ജീവിച്ചിരിക്കേണ്ടതിന് ദൈവത്തെ അന്വേഷിക്കുവിൻ. നിങ്ങൾ ജീവിച്ചിരിക്കേണ്ടതിന് ദൈവത്തെ അംഗീകരിക്കുവിൻ. ദൈവത്തെ അന്വേഷിച്ച് ദൈവത്തിന്റെ ഇഷ്ടം ഒരു മനുഷ്യൻ ചെയ്യുവാൻ തുടങ്ങുമ്പോൾ, ദൈവത്തിന്റെ ഇഷ്ടം ഒരു മനുഷ്യനിൽ വസിക്കുവാൻ തുടങ്ങുമ്പോൾ, അവനായിരിക്കുന്ന മേഖല, ആ മേഖല ദൈവത്തിന്റെ രാജ്യമായിരിക്കും. ദൈവം ഒരുവനിൽ വസിക്കുന്നു എങ്കിൽ ആ മനുഷ്യൻ ദൈവത്തിന്റെ പുത്രനാണ്. അവൻ ദൈവരാജ്യത്തിൽ അംഗീകരിക്കപ്പെട്ടവനാണ്. എല്ലാ മനുഷ്യർക്കും ആ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുവാൻ കഴിയത്തില്ല. ഇന്ത്യ എന്ന മഹാരാജ്യത്തിൽ നിന്നും തൊട്ടടുത്ത രാജ്യത്തിലേക്ക് പ്രവേശിക്കണമെങ്കിൽ ആ തൊട്ടടുത്ത് നാം കടന്നു പോകാനിരിക്കുന്ന രാജ്യത്തിന്റെ നിയമം നാം അനുസരിക്കണം, അംഗീകരിക്കണം. ആ രാജ്യത്തിൽ പ്രവേശിക്കണമെങ്കിൽ അവിടുത്തെ നിയമം എന്താണോ അനുസരിക്കേണ്ടത്, അത് ഇന്ത്യ എന്ന മഹാരാജ്യത്തിൽ നിന്നുകൊണ്ട് നാം വളരെ വ്യക്തമായ രീതിയിൽ ചെയ്ത് ആ രാജ്യത്തിലേക്ക് അയച്ചു കൊടുക്കുമ്പോൾ തിരിച്ചാ രാജ്യം അപ്രൂവലെന്ന് ഒരു മെസ്സേജ് വരുന്നത് വരെയും നമുക്ക് ആ രാജ്യത്തിൽ പ്രവേശിക്കുവാൻ കഴിയത്തില്ല. നമ്മെ അങ്ങോട്ട് സ്വീകരിക്കത്തുമില്ല. മനുഷ്യന്റെ രാജ്യത്തിൽ ഇങ്ങനെ ഒരു നിയമമുണ്ടെങ്കിൽ സ്വർഗാദി സ്വർഗത്തിൽ സകലത്തെയും അടക്കി വാഴുന്ന സകല സൃഷ്ടികളുടെയും ഉടയവനായ സൃഷ്ടാവായ ദൈവം, ആ ദൈവത്തിന്റെ രാജ്യത്തിൽ നാം പ്രവേശിക്കണമെങ്കിൽ ഒന്നാമത് നാം ചെയ്യേണ്ട കാര്യം, ആ രാജ്യത്തിലേക്ക് നമുക്ക് ദൈവം വഴി തുറന്നിട്ടുണ്ട്. ആ വഴിയാണ് ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു, യേശു ക്രിസ്തു നമ്മെ ദൈവത്തോട് അടുപ്പിക്കേണ്ടതിന് പാപത്തിൽ ജീവിക്കുന്ന മനുഷ്യൻ, അധർമ്മത്തിൽ ജീവിക്കുന്ന മനുഷ്യൻ, അന്ധകാരത്തിന്റെ കീഴിൽ അടിമയായി ജീവിക്കുന്ന മനുഷ്യൻ ഒരിക്കലും വിശുദ്ധിയിൽ അതിഭയങ്കരനായിരിക്കുന്ന ദൈവത്തിന്റെ രാജ്യത്തിൽ പ്രവേശിക്കുവാൻ കഴിയത്തില്ല. അങ്ങനെ പാപത്തിലൂടെ അകന്നുപോയ മനുഷ്യൻ, പാപം മനുഷ്യനിൽ കടന്നു വന്നപ്പോൾ പാപം മുഖാന്തരം മനുഷ്യൻ ദൈവത്തിൽ നിന്നും അകലുവാനിടയായി. അകന്ന മനുഷ്യനെ വീണ്ടും അടുപ്പിക്കുവാൻ ഈ താണ ലോകത്തേക്ക് പിതാവായ ദൈവത്തിന്റെ ഇഷ്ടം മനസ്സിലാക്കി ആ ദൈവത്തിന്റെ ഇഷ്ടം തിരിച്ചറിഞ്ഞ് ഈ താണലോകത്തേക്ക് ഇറങ്ങി വന്ന രക്ഷകനായ ക്രിസ്തു തന്റെ മരണത്തിലൂടെ ദൈവരാജ്യത്തിലേക്കുള്ള വഴി തുറക്കുവാനിടയായി. ആ ദൈവരാജ്യത്തിൽ നാം പ്രവേശിക്കണമെങ്കിൽ അതിനുള്ള ഏക വഴി, അതിനുള്ള ഏക മാർഗം ദൈവം നമുക്കായി തുറന്നു വച്ചിരിക്കുന്ന ഏക മാർഗം കർത്താവായ യേശു ക്രിസ്തുവാകുന്നു. ആ യേശു ക്രിസ്തുവിനെ അംഗീകരിച്ച്, ആ യേശു ക്രിസ്തുവിനെ ഹൃദയം കൊണ്ട് അംഗീകരിച്ച് എന്റെ കർത്താവും എന്റെ ദൈവവുമായി നീ സ്വീകരിച്ച് ക്രിസ്തു യേശുവിന്റെ നാമത്തിൽ, പിതാവായ ദൈവത്തിന്റെ നാമത്തിൽ, പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ സ്നാനപ്പെട്ട് വെള്ളത്തിലിറങ്ങി മരണത്തിന്റെയും അടക്കത്തിന്റെയും ശുശ്രൂഷയായ ദൈവത്തിന്റെ കൽപ്പനയായ സ്നാനം സ്വീകരിച്ച് ഒരു പുതിയ വഴി, ഒരു പുതിയ സൃഷ്ടി ആയി തീർന്നവരെ ക്രിസ്തു മുഖാന്തരം, ക്രിസ്തുവിലുള്ള വിശ്വാസത്തിലൂടെ ക്രിസ്തുവിനെ അംഗീകരിച്ച് ക്രിസ്തു എന്ന മാർഗം സ്വീകരിച്ച് ക്രിസ്തുവിൽ ഒരു പുതിയ സൃഷ്ടിയായി ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ, ജഡത്തിൽ നീ ആയിരിക്കുമ്പോൾ എടുക്കേണ്ട ഏറ്റവും വലിയ കൽപ്പനയിൽ ഒന്നാണ് ഈ പകൽ ഞാൻ നിങ്ങളോട് പറയുന്നത്. ക്രിസ്തുവാകുന്ന വഴിയിലൂടെ ഒരു യാത്ര ചെയ്യുക. രണ്ടാമത്, ദൈവത്തിന്റെ കൽപ്പനകൾ അനുസരിക്കണം. ദൈവത്തിന്റെ വചനം അനുസരിക്കണം, അംഗീകരിക്കണം. ദൈവത്തിന്റെ വചനം നീ വിശ്വസിച്ച് ദൈവത്തിന്റെ വചനത്തോട് കൂടെ നീ ചേർന്ന് ജീവിക്കുമ്പോൾ ദൈവം നിന്റെ അകത്ത് പ്രകാശമായി തീരും. പ്രിയ കുഞ്ഞേ, അധർമ്മത്തിന്റെ മണ്ഡലത്തിൽ ജീവിക്കുന്ന മനുഷ്യ, ക്രിസ്തുവിനെ കണ്ടെത്തുന്നത് വരെയും ഒരു മനുഷ്യൻ പാപമെന്ന ഇരുട്ടിന്റെ അറയിലാ കിടക്കുന്നത്. ആ പാപമെന്ന ഇരുട്ടിന്റെ അറയിൽ നിന്നും നീ പുറത്തു വരണമെങ്കിൽ പാപമെന്ന ചങ്ങല നിന്നിൽ നിന്ന് പൊട്ടി മാറേണ്ടതാണ്. ആ പാപത്തിന്റെ ചങ്ങല നിന്നിൽ നിന്ന് പൊട്ടി മാറണമെങ്കിൽ പാപത്തെ ജയിച്ചവൻ, മരണത്തെ ജയിച്ചവൻ, ഇരുളിനെ ജയിച്ചവൻ നിന്റെ ഹൃദയത്തിൽ വസിക്കേണ്ടതാണ്. സൃഷ്ടിയായ നിനക്ക് കഴിയാത്തത് സൃഷ്ടാവായ ദൈവം വിശ്വാസത്തിലൂടെ സകല അധർമ്മത്തിൽ നിന്നും നിന്നെ പുറത്തെടുക്കുവാനിടയാകും. ഞങ്ങളിവിടെ പ്രസംഗിക്കുന്നത് ഒരു മതത്തിന്റെ സന്ദേശമല്ല, പെന്തിക്കോസ്തുകാരുടെ ഉപദേശമല്ല. മറിച്ച് നാം ഓരോരുത്തരും വിലയേറിയ ജീവിതമായ ആ സ്വർഗീയ ജീവിതത്തിലേക്ക്, ആ സ്വർഗരാജ്യത്തിലേക്ക് നാം പ്രവേശിക്കണം. നാം ആ രാജ്യത്തിൽ ദൈവത്തോട് കൂടെ യുഗായുഗമായി നിത്യതയിൽ ജീവിക്കണം. ഒരു മനുഷ്യനെ കുറിച്ച്, ഒരു വ്യക്തിയെ കുറിച്ച് ഇന്നു പകൽ ദൈവം ആഗ്രഹിക്കുന്ന ഇഷ്ടം, നമ്മെ സൃഷ്ടിച്ച നമ്മുടെ സൃഷ്ടാവായ ദൈവം നമ്മെക്കുറിച്ച് ആ ദൈവത്തിന്റെ ഇഷ്ടം, നാം ദൈവപുത്രനായി വെളിപ്പെടണം, നാം ദൈവമകനായി വെളിപ്പെടണം. ദൈവത്തിന്റെ രാജ്യത്തിൽ നാം ശ്രേഷ്ഠരായി തീരണം. ദൈവത്തോട് കൂടെ നാം നിത്യതയിൽ ജീവിക്കണം. പ്രിയ കുഞ്ഞെ, ഒന്ന് തീരുമാനിക്കാമോ? ഈ പകൽ ജീവിതം, ഈ ലോക ജീവിതം, ഈ ലോക ജീവിതത്തിന്റെ അന്ത്യം നീ ആർക്കൊപ്പം ചിലവഴിക്കും? ഒന്നാമത് ദൈവത്തോട് കൂടെയോ അതോ ദൈവത്തിന്റെ എതിരാളിയായ പിശാചിനോട് കൂടെയോ? ദൈവത്തോട് കൂടെയെങ്കിൽ ആ ദൈവത്തിന്റെ രാജ്യത്തിൽ, ആ നിത്യതയിൽ നിനക്ക് ജീവിക്കുവാൻ കഴിയും. ഇല്ല, പാപത്തെ ഉപേക്ഷിക്കാതെ മരണത്തിന്റെ അധികാരിയെ പ്രസാദിച്ച് ഈ ലോകം കാണിക്കുന്ന കാഴ്ചയ്ക്കനുസരിച്ച് ജീവിച്ച് ലോകത്തിൽ വലിയവരായി തീരുന്നുവെങ്കിൽ പ്രിയ കുഞ്ഞെ, പാപത്തിൽ ജനിച്ച് പാപത്തിൽ ജീവിച്ച് പാപത്തിൽ മരിക്കുന്ന മനുഷ്യ, നിന്നെ കാത്തിരിക്കുന്നത്, നിനക്ക് വേണ്ടി കാത്തിരിക്കുന്നത് ഒരു നിത്യമായ നരകമാണ്. ആ നിത്യമായ നരകത്തിൽ നിന്നും നിത്യമായ ജീവങ്കിലേക്ക് നമ്മെ വീണ്ടെടുത്തത് തന്റെ മാറിലിരുന്ന തന്റെ ഓമന പുത്രനായ ആ യേശു ക്രിസ്തുവിന്റെ മരണത്തിലൂടെയാണ്. ആ ക്രിസ്തുവിൽ വിശ്വസിച്ച് ക്രിസ്തുവിന്റെ മരണം എന്റെ പാപത്തിനു വേണ്ടിയായിരുന്നു എന്നും അംഗീകരിക്കാതിരിക്കുന്നിടത്തോളം കാലം പ്രിയ കുഞ്ഞെ, നിനക്ക് വേണ്ടി കാത്തിരിക്കുന്നത് ആ നരകമാകുന്നു. ആ നിത്യമായ നരകത്തിൽ നീ തള്ളപ്പെട്ടു പോകാതിരിക്കുവാൻ, നിന്റെ കുടുംബം നശിച്ചു പോകാതിരിക്കേണ്ടതിന്, നീ എന്ന വ്യക്തി ലോകം കൊണ്ട് അവസാനിക്കാതിരിക്കേണ്ടതിന് ഈ വഴിയോരത്തു നിന്ന് ഞങ്ങൾ വിളിച്ചു പറയുന്ന ഈ സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും ഐശ്വര്യത്തിന്റെയും അനുഗ്രഹത്തിന്റെ സന്ദേശമായ ഈ ദൈവത്തിന്റെ വചനം അംഗീകരിച്ച് പാപത്തെ ഉപേക്ഷിച്ച് ക്രിസ്തുവിനോടുകൂടെ നീ ജീവിക്കാൻ ഒരുക്കമെങ്കിൽ ഇന്ന് പകൽ നിന്റെ പേര് ആ ജീവന്റെ പുസ്തകത്തിൽ ദൈവം എഴുതി ചേർക്കുവാനിടയാകും.